ഹലോ ഗായ്സ്, അപ്പോൾ welcome to our channel. നമ്മുടെ ഹോസ്പിറ്റൽ ഡേ ഇന്ന് സിക്സ്ത് ഡേ ആണ്. അപ്പോൾ രാവിലെ തന്നെ നെബുലൈസിങ് ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ പുതിയൊരു നെബുലൈസിങ്ങോട് ഒരെണ്ണം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതും ഇപ്പോൾ പിടിച്ച് കഴിഞ്ഞതേ ഉള്ളൂ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ആൾ നല്ല കളിയിലാണ്. ഇന്ന് കഞ്ഞി വേണം. ഏ എന്തുവാ? ഹലോ ഗൈസ് പറ പറ. അയ്യേ പറ. ഞങ്ങൾക്ക് ഭയങ്കര നാണം. അപ്പോൾ ഇന്ന് കഞ്ഞി വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇന്ന് രാവിലെ കഞ്ഞിയായിരുന്നു. അപ്പോൾ കഞ്ഞിയൊക്കെ വാങ്ങിക്കൊടുത്തു. അതെന്തായാലും കുടിച്ചു കുറച്ച്. അത് കഴിഞ്ഞുള്ള പരിപാടിയിലാണ്. രാവിലെ ഡോക്ടർ വന്നായിരുന്നു. ബെറ്റർ ആയിട്ടുണ്ട്, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. നമ്മളെ കാണിക്കുന്ന ഡോക്ടറല്ല, റൗണ്ട്സിന് വരുന്ന വേറെ ആരും എന്ന് പറയുന്ന ഡോക്ടറായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. അവിടെ ആണോ മീനുട്ടി ഉറങ്ങുന്നേ? ഏ മീനുട്ടി അവിടെ ആണോ ഉറങ്ങുന്നേ? മീനമ്മ അവിടെ കിടന്നാണോ ഉറങ്ങുന്നേ?
അപ്പം ഗൈസ്, നമ്മുടെ മീനുട്ടിയുടെ കാനുല വീണ്ടും വളഞ്ഞു പോയി. അപ്പം ഇത് മൂന്നാമത്തെ ക്യാനുലയാണ് ഇട്ട് ഇടുന്നത്. ഇതിപ്പം എന്താ പറയുന്നത്, ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് അതങ്ങ് കയറി ബൾജായി. അങ്ങനെ പിന്നെ അത് ഇനി ഊരണമെന്ന് പറഞ്ഞ് പിന്നെ അത് ഊരിയല്ലേ പറ്റത്തുള്ളൂ. പിന്നെ അതൊരു ചടങ്ങായിരുന്നു. എന്തൊരു കരച്ചിലും ബഹളവും കൂവലുമാ. അവർ പിന്നെ അത് റിമൂവ് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. എന്നാലേ പിന്നെ ഇനിയും ഉണ്ട് മെഡിസിൻസ് നമുക്ക് കൊടുക്കാനുണ്ടല്ലോ. അപ്പോൾ പിന്നെ ക്യാനുല അത് റിമൂവ് ചെയ്ത് ഇനി അടുത്തിടണം. ഇവിടുത്തെ സെക്ഷനിൽ ഇടാനായിട്ട് പിന്നെ ആദ്യം അവർ കൊണ്ടുപോയി, നടന്നില്ല. ഇവിടുത്തെ സെക്ഷനിൽ പറ്റുന്നില്ലായിരുന്നു. അത് ഭയങ്കരമായിട്ട് എന്താ പറയുന്നത്, വെയിനൊന്നും കിട്ടുന്നില്ല. എല്ലാ രണ്ട് കയ്യിലും ഫുൾ അവർ കുത്തി കുത്തി വെച്ചേക്കുമായിരുന്നല്ലോ ആദ്യത്തെ രണ്ട് ട്രിപ്പിൻ്റെ ക്യാനുല ഇട്ടപ്പം. ഇപ്പോഴത്തേനും നോക്കിയിട്ടൊന്നും കിട്ടുന്നില്ല. പിന്നെ എന്നെയും കയറ്റി എന്നെയും കയറ്റിയിട്ട് എല്ലാം നോക്കി അവർ, എന്നിട്ടും ഒന്നും കിട്ടുന്നില്ലായിരുന്നു. പിന്നെ പറഞ്ഞു ഇനി എൻ I C U യൂണിറ്റിൽ കൊണ്ടുപോകാം, അവിടെ ആകുമ്പം കുറച്ചുകൂടെ ബെറ്ററായിട്ട് കിട്ടും, നോക്കാം, കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ പിന്നെ കാലിൽ വെയിനൊക്കെ നോക്കിയപ്പോൾ കാലിലൊക്കെ ഉണ്ട്, ഓക്കെയാണ്, ചിലപ്പോൾ ഇടും അങ്ങനെ പറഞ്ഞു. അപ്പോൾ നമുക്കൊരു പേടി, കാലിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് നടക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവരൊരു വൈകുന്നേരം അഞ്ച് മണിയൊക്കെ ആയപ്പം മീനുട്ടിയെ പിന്നെ എൻ I C യൂണിറ്റിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ നമ്മളങ്ങനെ പിന്നെ എൻ I C യൂണിറ്റിൽ കൊണ്ടുപോയി. എൻ I C യൂണിറ്റിൽ കൊണ്ടുചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താ പറയുന്നത്, ഒരു അഞ്ച് പതിനഞ്ചൊക്കെ ആയപ്പോഴാണെന്ന് തോന്നുന്നു, ഞാൻ കറക്റ്റ് ടൈം നോക്കിയായിരുന്നു. എന്തായാലും അഞ്ച് പത്ത് കഴിഞ്ഞു. പത്ത് കഴിഞ്ഞപ്പോൾ കയറ്റിയത് അഞ്ച് അമ്പത്തഞ്ചൊക്കെ ആയപ്പോഴാണ് മീനുട്ടി ഇറക്കുന്നത്.
വാ.
അതുവരെ അതിനകത്ത് കരച്ചിലും കൂവലും ബഹളവും എന്തും പറയണ്ട.
ഒത്തിരി കുത്ത് കിട്ടി. എന്തായാലും എല്ലാം കുത്തൊക്കെ കിട്ടി റെഡിയായി നേരെ താഴെ വന്നപ്പോഴത്തേക്ക് എന്തായാലും ക്രിസ്മസ് ട്രീ ഒക്കെ ഒരുക്കി വെച്ചേക്കുന്ന ക്രിസ്മസ് വൈബായിട്ടുണ്ട് ഹോസ്പിറ്റലിലും.
കൈ കാണിച്ചേ, എന്തേ കൈ കാണിച്ചേ? സൂചി വെച്ചാ കാണിച്ചോട്. മീനുട്ടിയേ കൈ കാണിച്ചേ, അമ്മ കൈ കാണിച്ചേ. ഹലോ ഗൈസിനെ കാണിച്ചേ ബാ.
മീനൂട്ടിയുടെ ഓട്ടവും ചാട്ടവും കളിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഇവിടെ ഇഞ്ചക്ഷൻ വെക്കാനായിട്ട് സിസ്റ്റർമാർ റെഡിയായി ഇവിടെ നിൽപ്പുണ്ടായിരുന്നു.
ആ hello guys പറ.
Hello guys,
ആ hello guys.
hello guys, good night പറ.
സൂചി വെച്ചെന്ന് പറയുന്ന എവിടെ സൂചി കുത്തിയ കുഞ്ഞിന്റെ? എവിടെ? ആ മാമി സൂചി വെച്ച് ഉണ്ടോ മീനുട്ടിയുടെ?
ഭയങ്കര വേദനയായിരുന്നെന്ന് പറഞ്ഞോ? നൊന്തെന്ന് പറഞ്ഞോ?
കരഞ്ഞോ മീനുട്ടി? ഉം കരഞ്ഞോ? ഉം.
ആവിയൊക്കെ പിടിച്ച്.
ആവി പിടിച്ചെന്ന് പറ. ആ ഇഞ്ചക്ഷൻ എടുത്തെന്ന് പറ. ആര്?
നമ്മള് നമ്മള്
അമ്മച്ചിയോ? ഒരു കള്ളി. നാളെ കാണാന്ന് പറ.
ഓക്കെ ബൈ പറ.
ഓക്കെ ബൈ പറ. ഓക്കെ ബൈ പറ. ബൈ പറ. അങ്ങനല്ല, ബൈ പറ. കൈ പൊത്താൻ വേണ്ടിട്ടാണ്.
ആ
ഗുഡ് നൈറ്റ് പറ. നാളെ കാണാവേ. ഓക്കെ ബൈ പറയട്ടെ, അമ്മ പറയട്ടെ.
ആ.
ഓ അങ്ങനെ. ആ ഓക്കെ ബൈ, ഗുഡ് നൈറ്റ്. നാളെ കാണാം. Bye bye.